Hi friends, welcome back to my channel. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? ഇവിടെ ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലഞ്ച് പ്രിപ്പറേഷനാണ് കേട്ടോ. ഒരു എരിശ്ശേരിയും ഫിഷ് കറിയാണ് ഇന്നത്തെ ലഞ്ച് മെനു. അപ്പോൾ പയറും മത്തങ്ങയും ചേർത്തിട്ടാണ് നമ്മളിന്ന് എരിശ്ശേരി വയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് തൃശ്ശൂർ സ്റ്റൈലിലാണ് ഞാൻ വെക്കുന്നത്. വറുത്തരയ്ക്കേണ്ട, പച്ചരച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ പയറും മത്തങ്ങയും വേവിച്ചതിന് ശേഷം അതിൽ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പെല്ലാം ചേർത്ത് ശേഷം അരച്ച് വെച്ച അരപ്പും ചേർത്ത് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. പിന്നെ കടുക് വറുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ വറ്റൽമുളകും ഉഴുന്ന്, വേപ്പില, നാളികേരം ചേർത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് കരിയാതെ നമ്മളതിലേക്ക് ചേർക്കുകയാണ് ചെയ്യണം കേട്ടോ. സിമ്പിളായിട്ടൊരു കറിയാണ് അല്ലേ. അതേപോലെ തന്നെ മൈൽഡ് ഫ്ലേവേഴ്സ് ആയിരിക്കും ഇതിന്, എന്നാലും ഒരു ടേസ്റ്റാണ്. അടുത്തത് ഫിഷ് കറിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിന്ന് കേര ഫിഷ് തന്നെയാണ് ഇന്ന് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി, ഉള്ളി ഇത്രയും സാധനങ്ങൾ അരിഞ്ഞ് വെക്കണം. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുടംപുളി, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാവുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളും ഇടണം കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് വെള്ളം വ വെള്ളം വറ്റിപ്പോകുന്ന വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു കൊണ്ടിരിക്കുക. കരിയാണ്ട് നമ്മളത് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നിവിടെ കറി വയ്ക്കാനായിട്ട് നമ്മളെടുത്തിരിക്കണത് കേര ഫിഷാണ് കേട്ടോ. അപ്പോൾ ഇത് ഉള്ളിക്കൊന്ന് സെറ്റായിട്ട് വന്നിട്ട് വേണം. പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ആണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി നമ്മൾ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കരിയാണ്ട് എന്താ പറയുക, മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ വെച്ച് നന്നായിട്ട് സെറ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മളിതിൽ ചേർക്കാൻ കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മൂത്ത് വരുന്നതോട് കൂടി നമ്മൾ കുടംപുളിയും ആ വെള്ളവും നമുക്ക് പാകത്തിന് ആവശ്യമുള്ള വെള്ളവും കൂടെ നമ്മൾ തേങ്ങാപ്പാലും കൂടി ചേർക്കണം കേട്ടോ. ഒന്നാം പാൽ രണ്ടാം പാലെന്നില്ല, എല്ലാം കൂടി ഒറ്റ പാലായിട്ടാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് പുളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇറങ്ങി വരുമ്പോൾ നമ്മൾ മീൻ ചേർക്കണം. അപ്പോൾ പാകത്തിന് ഉപ്പും നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഫിഷൊക്കെ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ തീ സെറ്റാക്കണം കേട്ടോ. എന്നിട്ട് എന്താ പറയുക, ഈ കറിക്കൊന്ന് തിളച്ച് സെറ്റായി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ നീണ്ട പതിനഞ്ചൊരു ഇരുപത് മിനിറ്റ് വരെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തീ സെറ്റാക്കി വെച്ച് നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞിരിക്കുന്നത് നമ്മൾ മൊത്തം കോക്കനട്ട് ഓയിലല്ല കേട്ടോ, നമ്മളൊഴിച്ച തേങ്ങാപ്പാലിൽ നിന്ന് പിരിഞ്ഞ് വന്നിട്ടുള്ള എണ്ണയും കൂടിയാണ്. പക്ഷേ ഇതിന് മുളകിൻ്റെ കുത്ത് അത്രയും ഉണ്ടാവില്ല. ഒരു എന്താ പറയുക, തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് ക്രീമി ടെക്സ്ചറൊക്കെ വരുമ്പോൾ ഇതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെയാണ് സെറ്റാക്കിയത്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഫിഷ് കറി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഫ്രഷ് മീൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്ന് ലഞ്ച് മെനു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് നമ്മളിട്ടത്. അപ്പോൾ ചോറ് നമ്മൾ മത്തങ്ങയും പയറും എരിശ്ശേരിയും മീൻ കറിയും കൂട്ടിയിട്ട് പിന്നെ കുറച്ച് അച്ചാറും വെച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.